നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ ഇഫക്ട് എണ്ണ വിപണിയിലേക്കും വ്യാപിച്ചപ്പോൾ എണ്ണയിൽ തെന്നി ബാലൻസ് ഉലഞ്ഞു നിൽക്കുന്നത് പ്രവാസികളാണ്. അസംസ്കൃത എണ്ണവില ഇരുപത്തിയൊമ്പത് വർഷത്തെ ഏറ്റവും വലിയ ഇടിവിൽ കൂപ്പുകുത്തി വീഴുമ്പോൾ ഇരുപത് ലക്ഷത്തോളം വരുന്ന ഗൾഫ് മലയാളികൾക്കുണ്ടായേക്കാവുന്ന വരുമാനക്കുറവും തൊഴിൽ നഷ്ടവും മൂലമുള്ള പ്രതിസന്ധികൾ രൂക്ഷമാകും. വാടക നിരക്ക് കൂടുകയും വരുമാനം കുറയുകയും ചെയ്തതോടെ ഇതുവരെ അയച്ചതിന്റെ പകുതി പണമെങ്കിലും അടുത്ത മാസം വീട്ടിലേക്ക് അയക്കാനാകുമോ എന്ന ആശങ്കയിലാണ് യു എ ഇ പ്രവാസികൾ. ഇത് പ്രവാസികളുടെ കുടുംബങ്ങളിൽ മാത്രമല്ല, ബാങ്കുകൾ, മറ്റു പണമിടപാട് സ്ഥാപനങ്ങൾ, കെട്ടിട നിർമ്മാണ മേഖല, ഗൃഹോപകരണ ഷോപ്പുകളടക്കമുള്ള വ്യാപാരശാലകൾ, ചെറുതും വലുതുമായ കയറ്റുമതി സ്ഥാപനങ്ങൾ, ഹെൽത്ത് ടൂറിസം മേഖലകൾ എന്നിവിടങ്ങളിലെ സ്ഥാപനത്തിന്റെ ഏതാണ്ട് എല്ലാ തലങ്ങളെയും കാര്യമായി ബാധിക്കും. കേരളത്തിലെ മൊത്തം ഇരുപത് ലക്ഷത്തോളം വരുന്ന പ്രവാസികളിൽ തൊണ്ണൂറ് ശതമാനവും ഗൾഫ് രാജ്യങ്ങളിലാണ്. അതിൽ തന്നെ അറുപത്തിയഞ്ച് എഴുപത് ശതമാനവും എണ്ണ രാജ്യങ്ങളായ യു എ ഇയിലും സൗദിയിലും. അതായത് ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം മലയാളികൾക്ക് ഇത് ഭീഷണിയാണ്. സംസ്ഥാനത്തെ പതിനഞ്ച് ശതമാനം കുടുംബങ്ങളെയാകും അത് നേരിട്ട് ബാധിക്കുക. പക്ഷേ ഗൾഫിൽ നിന്നുള്ള മണി ഓർഡർ ഇക്കോണമിയാണ് നമ്മുടേതെന്നതിനാൽ പരോക്ഷമായി അത് സംസ്ഥാനത്തിന്റെ എല്ലാ തലങ്ങളിലും ഓളമുണ്ടാക്കും. ഫലത്തിൽ ഗൾഫ് തകരുമ്പോൾ സംസ്ഥാനത്തിനകത്തും തൊഴിൽ നഷ്ടവും വരുമാനക്കുറവും നേരിടേണ്ടി വന്നേക്കാം. ഇവിടെയാണ് എണ്ണയിൽ കേരളത്തിന് പൊള്ളലേൽക്കുമോ എന്ന ചോദ്യം ഉയരുന്നത്. ഏറ്റവും കൂടുതൽ പേർ പണിയെടുക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലയുടെ നിലനിൽപ്പ് പ്രധാനമായും ഗൾഫ് മണിയെ ആശ്രയിച്ചാണ്. അവിടെ നിന്നുള്ള പണമൊഴുക്ക് കുറഞ്ഞാൽ ഭവന നിർമ്മാണം അവതാളത്തിലാകും. അത് തൊഴിലാളികളെ മാത്രമല്ല, റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങളെയും നിർമ്മാണ സാമഗ്രികൾ വിൽക്കുന്നവരെയും പ്രശ്നത്തിലാക്കും. ഗൾഫിൽ നിന്നൊഴുകുന്ന പണമാണ് വാഹന, ഗൃഹോപകരണ, സൗന്ദര്യവർദ്ധന ഉൽപ്പന്നങ്ങൾക്ക് ഇവിടെ മികച്ച വിപണി ഉണ്ടാക്കുന്നത്. ധനകാര്യ സേവന മേഖലകൾക്കും സമാന വെല്ലുവിളി നേരിടേണ്ടി വരും. ഗൾഫിൽ നിന്നുള്ള പണമൊഴുക്ക് കുറയുന്നത് ബാങ്കിംഗ് മേഖലയുടെ നിക്ഷേപണത്തെ ബാധിക്കുമ്പോൾ ഭവന നിർമ്മാണം കുറയുന്നത് വായ്പകൾ കുറയാനും കാരണമാകും. മാത്രമല്ല, ഫോറിൻ മണി എക്സ്ചേഞ്ച്, നിക്ഷേപക രംഗത്തെ സേവനദാതാക്കൾ, പണമിടപാട് സ്ഥാപനങ്ങൾ എന്നിവയ്ക്കും പ്രശ്നമാകും. ഇപ്പോൾ തന്നെ കടുത്ത വെല്ലുവിളി നേരിടുന്ന ഇൻഷുറൻസ് ഏജന്റുമാരുടെ സ്ഥിതിയും വഷളാകും. ഇവിടെ നിന്ന് കയറ്റി അയക്കുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങൾ, സൗന്ദര്യവർദ്ധന വസ്തുക്കൾ അടക്കമുള്ളവയുടെ പ്രധാന വിപണി ഗൾഫ് രാജ്യങ്ങളാണെന്നതിനാൽ അവിടെ പണലഭ്യത കുറയുന്നത് ഇവിടുത്തെ ചെറുതും വലുതുമായ നിർമ്മാണ യൂണിറ്റുകൾക്കും പ്രശ്നമുണ്ടായേക്കാം. ലോകമെമ്പാടും കൊറോണ വൈറസ് പടർന്നതോടെയാണ് അസംസ്കൃത എണ്ണവില കുത്തനെ ഇടിയാൻ തുടങ്ങിയത്. സൗദി അറേബ്യയും റഷ്യയും തമ്മിലുള്ള വില യുദ്ധത്തെ തുടർന്നാണ് എണ്ണവില മുപ്പത് ശതമാനം ഇടിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനു ശേഷമുള്ള ഏറ്റവും വലിയ ഇടിവാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൊറോണ വൈറസ് വ്യാപനത്തെ തുടർന്ന് ആഗോളതലത്തിൽ ക്രൂഡ് ഓയിലിന്റെ ആവശ്യകത കുറഞ്ഞതാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വില യുദ്ധത്തിന് കാരണം. ഇതിനു പുറമെ വിപണിയിൽ അസംസ്കൃത എണ്ണ കൂടുതൽ ലഭ്യമാക്കാനുള്ള സൗദിയുടെ ശ്രമവും വിലയിൽ പ്രതിഫലിച്ചു.
ആദ്യത്തെ ഗൾഫ് യുദ്ധത്തിന്റെ തുടക്കത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി പതിനേഴിന് ശേഷമുള്ള ഏറ്റവും വലിയ ശതമാന ഇടിവാണിത്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പന്ത്രണ്ടിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന വിലയുമാണ് ഇന്നത്തേത്. എട്ടു മാസം കൊണ്ട് അറുപത് ശതമാനത്തിലധികം വില തകർച്ച നേരിട്ട ക്രൂഡ് ഓയിൽ ഇനി എങ്ങോട്ടെന്നാണ് ഇവിടെ ഏറ്റവും നിർണായകമായ ചോദ്യം. ബാരലിന് മുപ്പത്തിയഞ്ച് ഡോളർ വരെയാണ് വില താഴ്ന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയുടെയും കാനഡയുടെയും പക്കൽ വൻ ഷെയർ ഗ്യാസ് ശേഖരമുണ്ട്. അത് സംസ്കരിച്ചെടുക്കുന്നതിനുള്ള ചെലവാണ് ഇപ്പോഴത്തെ അവരുടെ പ്രശ്നം. അതിന് ചെലവ് കുറഞ്ഞ മാർഗങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ അമേരിക്കൻ സാങ്കേതിക വിദ്യയ്ക്ക് കഴിഞ്ഞേക്കാം. കേരളം ഇപ്പോഴേ നിയാഖത്ത് മൂലം തിരിച്ചെത്തിയ ലക്ഷക്കണക്കിന് പേരെ പുനരധിവസിപ്പിക്കാനും ജീവിതമാർഗം നൽകാനും കഴിയാതെ വലയുകയാണ്. അവിടെയാണ് എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ ഗൾഫ് മാന്ദ്യ ഭീഷണി ഉയരുന്നത്. ഇതുവരെ സമ്പന്നമായിരുന്ന എണ്ണ രാജ്യങ്ങളിൽ വൻ മാന്ദ്യം ഉണ്ടായാൽ അത് കേരളത്തിന്റെ മാത്രമല്ല ലോക സമ്പദ് വ്യവസ്ഥയിൽ മൊത്തം അനിശ്ചിതത്വമുണ്ടായേക്കാം. കഴിഞ്ഞ മാന്ദ്യത്തിൽ നിന്ന് ഒരുവിധം കരകയറി തുടങ്ങിയിട്ടേ ഉള്ളൂ ലോകം. ഇനിയൊരു മാന്ദ്യത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ശേഷി കുറവാണ്. ഓഹരി വിപണിയും വിദേശ നിക്ഷേപണ രംഗത്തും അതിന്റെ മാറ്റൊലിയുണ്ടാകും. അതുകൊണ്ട് തന്നെ എണ്ണയിൽ തെന്നി ബാലൻസ് പോകാതെ നോക്കാനുള്ള ശ്രമത്തിലാണ് വിപണി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.